സ്ഥിരം ധ്യാൻ ശ്രീനിവാസൻ്റെ എല്ലാ പടം പോലെ തന്നെ ഇതും പൊട്ടാനാണ് ചാൻസ് ഉള്ളത്. ഇനി കോമഡി ആ സെക്കൻഡ് ഹാഫിൽ അവിടെ ഇവിടെ കുറേ വർക്കൗട്ട് ആയിട്ടുണ്ട്. അല്ലാണ്ട് ഫ്രണ്ട്സായിട്ട് വന്നാൽ ചിരിച്ചുകൊണ്ടിരിക്കാൻ കൊള്ളാം. ഒരു മെസ്സേജ് ഒക്കെ ഉണ്ട്, പക്ഷെ എന്നാലും വലിയ ഇമ്പാക്റ്റ് ഒന്നും ഇല്ലായിരുന്നു അതിന്.
ധ്യാന്റെ റൈറ്റിംഗ് എങ്ങനെ ഉണ്ടായിരുന്നു? ലവ് ആക്ഷൻ ഒക്കെ എഴുതി കഴിഞ്ഞിട്ട്
റൈറ്റിംഗ് അങ്ങനെ പ്രത്യേകിച്ച് സ്റ്റോറി ആയിട്ട് പറയാനൊന്നും ഇല്ല ഇതിൻ്റെ അകത്ത്. ഒരു മെസ്സേജ് ഉണ്ട്, അതിൽ മറ്റേ അത്ര ഇതൊന്നും വന്നിട്ടില്ല.
പെർഫോമൻസ് വലിയ സ്റ്റാർ കാസ്റ്റ് ഒക്കെ ഉണ്ടല്ലോ,
സ്റ്റാർ കാസ്റ്റ് പെർഫോമൻസ് കുഴപ്പമില്ല,
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
പ്രസ് മീറ്റിൽ ധ്യാൻ പറയുണ്ടായി, പൊട്ടാൻ വേണ്ടി ഒരു സിനിമയും ആരും ഉണ്ടാക്കുന്നില്ല, നല്ലതെന്ന് വിചാരിച്ച് തന്നെയാണ് അവർ ചെയ്യുന്നതെന്നാണ്.
ആ എല്ലാവരും നല്ലതെന്ന് വിചാരിച്ചായിരിക്കുമല്ലോ ഇറക്കുന്നത്.
അതെ,
പിന്നെ അത് കാണുന്ന ഓരോ ഇതിപ്പം ഇഷ്ടപ്പെടുന്ന ആൾക്കാർ കാണും, ഇഷ്ടപ്പെടാത്ത ആൾക്കാർ കാണും. എനിക്ക് വലിയതായിട്ട് തോന്നിയില്ല.
കണക്റ്റ് ആയില്ല.
മ്യൂസിക് കുഴപ്പമില്ലായിരുന്നു. പക്ഷേ മറ്റേ ഞാൻ വിചാരിച്ച് ഈ സിനിമ കൊള്ളൂലായിരിക്കുമെന്ന്, പക്ഷെ കൊള്ളായിരുന്നു. തിയേറ്ററിലൊക്കെ വന്ന് കാണാൻ പറ്റും.
കോമഡിയൊക്കെ വർക്കായോ?
കോമഡിയൊക്കെ ഉണ്ടായിരുന്നു.
Aap Kaise Ho ഈ മാസത്തിൽ ഞാൻ കണ്ടതിൽ വെച്ച് എനിക്ക് അത്ര വലിയ ഒരു ഇഷ്ടപ്പെടാത്തൊരു പടമാണ്. പിന്നെ ധ്യാൻ ശ്രീനിവാസൻ ഡൈ ഹാർട്ട് ഫാൻ ആയതുകൊണ്ട് പുള്ളിക്കാരനെ കാണാൻ വേണ്ടി വന്നതാണ്. ഓ, ഡൈ ഹാർട്ട് ഫാൻ. പിന്നെ ഇന്റർവ്യൂ എല്ലാം ഒന്നുപോലും വിടാതെ കാണാറുണ്ട്. പക്ഷെ എല്ലാവരും നമ്മളെ പോലെ അല്ലല്ലോ. അതുകൊണ്ട് ഇന്റർവെൽ കഴിഞ്ഞിട്ട് കൂടെ ഉണ്ടായിരുന്നവരൊന്നും കണ്ടില്ല. ഫസ്റ്റ് ഹാഫിലുണ്ടായിരുന്നു, സെക്കൻഡ് ഹാഫിൽ ഇല്ലായിരുന്നു. പിന്നെ ക്ലൈമാക്സിന്റെ BGM എത്തിയപ്പോൾ തിരിഞ്ഞു പോലും നോക്കാതെ ഇറങ്ങിപ്പോയ ചേട്ടനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് എനിക്ക്, പക്ഷേ ഞാൻ ധ്യാൻ ശ്രീനിവാസനെ കാണാനാണ് വന്നത്.
അല്ല, ഈ വയ്യാതെ ഇരുന്നിട്ട് പോലും ഇങ്ങനെ വരാനുള്ള തോന്നുന്നു.
പുള്ളിക്ക് ചേട്ടാ അതിപ്പം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ സിനിമ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ മുമ്പ് മറ്റേ സിംഗം അഗെയിനൊക്കെ കാണാൻ വന്നിട്ടുണ്ട്. എല്ലാ മലങ്ങോട്ടെല്ലാം കാണാൻ വന്നിട്ടുണ്ട്.
ധ്യാൻ ശ്രീനിവാസൻ ഡൈഹാർട്ട് ഫാൻ ആയതുകൊണ്ടാണോ അതോ സിനിമ ഇഷ്ടപ്പെട്ടു?
ഓ, ധ്യാൻ ശ്രീനിവാസൻ ഡയറക്ട് ഫാനായതുകൊണ്ടാണ്, അല്ലാതെ സിനിമ എക്സ്പെക്ട് ചെയ്തിട്ട് വന്നതൊന്നുമല്ല.
അല്ല, എന്താണ് ഈ ഹ്യൂമർ വർക്ക് ആവാത്തതാണ്, എന്താണ് പ്രശ്നമായിട്ട്?
ഹ്യൂമർ നമ്മൾ കൂട്ടുകാരൊക്കെ ഇരുന്ന് കമന്റ് അടിച്ചാണെങ്കിൽ വർക്കൗട്ട് ആയിട്ടുണ്ട്. പക്ഷേ അല്ലാതെ ഇപ്പം ഞാൻ ഒറ്റയ്ക്കാണ് വന്നിരുന്നെങ്കിൽ ചിലപ്പം ഇന്റർവെൽ തയ്ക്കൂലായിരുന്നു, അതിന് മുമ്പ് ഇറങ്ങിപ്പോകേണ്ടി വന്നേനെ. അല്ലാതെ
പിഷാരടി, aju varghese, ജീവ,
പിഷാരടി അജു വർഗീസിന്റെ ആ ഒരു കോമ്പിനേഷൻ എല്ലാം കൊള്ളാം. ബാക്കി മേക്കിംഗ് എല്ലാം കൊള്ളാം. ജീവ കുറച്ച് എനിക്ക് അത്ര ഇതായില്ല, ജീവ അത്ര വർക്കൗട്ട് ആയില്ല. പിന്നെ ഈ ധ്യാൻ ശ്രീനിവാസൻ സ്ക്രീൻ ടൈം കുറച്ച് കുറവായിരുന്നു. അപ്പം എനിക്ക് എൻ്റെ ഒരു സാറ്റിസ്ഫാക്ടറി ആയില്ല.
പ്രേക്ഷകർ ഉള്ളിൽ പ്രേക്ഷകർ
അത് തന്നെ എൻ്റെ ധ്യാൻ ശ്രീനിവാസൻ ഫാനിനെ സാറ്റിസ്ഫാക്ടറി ആക്കാൻ പറ്റിയിട്ടില്ല. അതാണ് ഒരു മെയിൻ പ്രശ്നം. അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ തിയേറ്ററിൽ വന്ന് പൈസ കൊടുത്ത് കാണണമെന്നുള്ളത് നിങ്ങൾ തന്നെ തീരുമാനിക്കണം. എൻ്റെ വാക്കും കേട്ട് വരണ്ട എന്നുള്ളതാണ്.
കുറച്ച് പേരെ ഉണ്ടായിരുന്നുള്ളൂ കാണാൻ വേണ്ടിയിട്ട്.
അതല്ല, സ്റ്റാർ കാസ്റ്റ് കുറെ ഒരുപാട് പേരുണ്ടല്ലോ, അപ്പൊ അവർക്ക് ഹ്യൂമർ എക്സ്പ്ലോർ ചെയ്യുന്ന രീതിയിലാണോ
ആ, ഒരുപാട് പേരുണ്ടായിരുന്നു. ആ,
പെർഫോമൻസ്?
വിനീത് ശ്രീനിവാസന്റെ പെർഫോമൻസ് ആയിരുന്നു. കുറച്ച് കോമഡി ഒക്കെ. ആ, വർക്ക്.
തിയേറ്ററിൽ ഒന്നും കണ്ടില്ല, ടിവിയിൽ വരുമ്പോൾ കാണാം, അത്രേ ഉള്ളൂ. ആ, കുഴപ്പമില്ല, ഒരു 40% കൊള്ളാം.
റൈറ്റിംഗ് വീക്കാണോ?
സ്ക്രീൻ പ്ലേ കുറച്ച് വീക്കാണ്. എന്നുവെച്ചാൽ നമ്മൾ സിനിമ കാണുമ്പം സീൻ ബൈ സീനാണല്ലോ നമ്മൾ എൻ്റർടൈൻ ചെയ്യുന്നത്, അതില്ല. അല്ലാതെ ജസ്റ്റ് ഒരു ഗ്ലാൻസിൽ നോക്കുവാണെങ്കിൽ കുഴപ്പമില്ല. ആസ് യൂഷ്വൽ നമ്മുടെ ഇന്റർവ്യൂ മേ ബി എപ്പോഴും ഇന്റർവ്യൂവിൽ കണ്ട് കണ്ട് അതേ ഇത് തന്നെയാണ്. വേറെ വലിയ സംഭവമൊന്നുമില്ല, ഒന്നുമില്ല. ഒരു വട്ടം കാണാം ജസ്റ്റ്.
ഹ്യൂമർ വീക്കാണോ അതോ?
ആ, ഹ്യൂമറും വീക്കാണ്. പക്ഷേ ധ്യാൻ്റെ ഒരു ഇതുവരെ അഭിനയിച്ചതിൽ ഒരു കൊള്ളാവുന്ന ഡീസൻറ്റ് അത്ര അത് പറയാം.